ഹലോ ഹലോ, എല്ലാവർക്കും നമസ്കാരം. സുഖമായിട്ടിരിക്കുന്നോ? എനിക്ക് കുഴപ്പമൊന്നുമില്ല, വലിയ സുഖക്കേടൊന്നുമില്ല. ഭയങ്കര സുഖമൊന്നും പറയാറായിട്ടില്ല, എന്നാലും കുഴപ്പമില്ലാതെ പോകുന്നു. എൻ്റെ പേര് അഞ്ജു. ഞാൻ ഞങ്ങൾ യു കെന്ന് കെട്ടുമാണ്ടമൊക്കെ പെറുക്കി കേരളത്തിലെത്തി. കേരളത്തിൽ വന്നിട്ട് ഇതെൻ്റെ ആദ്യത്തെ വീഡിയോ ആണ്. ഞാനൊരു ഷോർട്ട് ചെയ്തിരുന്നു എയർപോർട്ടിൽ ഇറങ്ങിയിട്ട്. പക്ഷേ നിങ്ങൾ ചിലരൊക്കെ ഞങ്ങളുടെ ഒരു അപ്ഡേറ്റ് കിട്ടാൻ നോക്കിയിരിപ്പുണ്ടെന്ന് എനിക്കറിയാം. അതുകൊണ്ടാണ് എനിക്ക് വീഡിയോ ചെയ്യാനുള്ള ഒരു ഒരു മനസ്സിൻ്റെ ഒരു സ്വസ്ഥത വന്നിട്ടില്ല. പക്ഷേ ഞാൻ വിചാരിച്ചു എന്നാലും നോക്കിയിരിക്കുന്നവർക്ക് വേണ്ടി ഒരു അപ്ഡേറ്റ് ചെയ്യാം എന്ന് കരുതി വന്നതാണ്. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തി. എൻ്റെ ഒരു ധാരണ നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഉടനെ ഈ എയർ ബി എൻ ബിയിലോട്ട് വന്ന് ഒറ്റ കിടപ്പങ്ങ് കിടക്കാം, രണ്ട് മൂന്ന് ദിവസത്തേക്ക് സുഖമായിട്ട് ഉറങ്ങണം, റെസ്റ്റ് എടുക്കണം, എന്നിട്ട് പതിയെ പരിപാടിയൊക്കെ തുടങ്ങാം എന്നൊക്കെയായിരുന്നു. ഇത് ഞങ്ങൾ താമസിക്കുന്ന എയർ ബി എൻ ബിയുടെ പറമ്പാണ് കേട്ടോ, വിശാലമായ പറമ്പ്. അപ്പോൾ ഇവിടെ നിന്ന് വെള്ളമൊക്കെ പൊഴിഞ്ഞൊക്കെ കിട്ടുകയാണെങ്കിൽ എടുത്തു എന്ന് ഞങ്ങളോട് പറഞ്ഞായിരുന്നു. അപ്പോൾ ഒരു വാഴക്കൊല ഞാൻ ജസ്റ്റ് വെളിയിലിറങ്ങി നോക്കിയപ്പോൾ ഇതാ ഒരു വാഴക്കൊല താഴെ കിടക്കുന്ന കണ്ടു. ഞാനത് എടുത്തുകൊണ്ട് വന്നു. അതിൻ്റെ ഒരു പഞ്ച് പഴുത്തതാണ്. സോ ഞാനതെടുത്ത് അടുക്കളയിൽ വെച്ചു. ബാക്കി ഷോൺ അവിടെ ഇങ്ങനെ തൂക്കിയിട്ടു. ആ somebody is at the door. പിള്ളേരൊക്കെ ഒന്ന് വെളിയിൽ കൂടെയൊക്കെ ഒന്ന് നടന്ന് ആശ്വസിക്കുന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടിലെത്തിയപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ പണിയൊന്നും ഒന്നും കഴിഞ്ഞിട്ടില്ല എന്ന ഒരു ഒരു ബോധോദയമാണ് സത്യത്തിൽ ഉണ്ടായത്. Because ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇനി ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമ്മളുടെ U K licence yeah international licence ആക്കി മാറ്റണം. ഞങ്ങൾക്ക് ഒരു ഒരു ഫ്രണ്ട് ഞങ്ങൾക്കൊരു കാറ് തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ആ കാറ് വയനാട്ടിലാണ്. അപ്പോൾ വയനാട്ടിൽ നിന്ന് ഒരു ഡ്രൈവറെ അറേഞ്ച് ചെയ്ത് ആ കാറ് ഇവിടെ ഞങ്ങളുടെ അടുത്ത് എത്തിക്കണം. ആ പിന്നെ എന്താണ്, പിന്നെ മെഡിക്കൽ ഇൻഷുറൻസ് എടുക്കണം. ഇന്ന് പോയി സിം കാർഡ് എടുത്തു. അപ്പോൾ സിം കാർഡ് എടുത്തപ്പം ഒരു കാര്യം മനസ്സിലായി. അപ്പോൾ ഞാൻ സിം കാർഡ് എടുക്കാൻ ചെന്നപ്പോൾ ആദ്യമേ നമ്മൾ സാധാരണ സിം കാർഡ് എടുക്കുന്ന പോലെ ഉള്ള പ്രൊസീജിയേഴ്സൊക്കെ ആധാർ കാർഡൊക്കെ വെച്ച് അവർ നമ്മളുടെ ഡീറ്റെയിൽസൊക്കെ ഫില്ല് ചെയ്തൊക്കെ എടുത്തു. പക്ഷെ അത് കഴിഞ്ഞപ്പോൾ അവരെന്നോട് ചോദിച്ചു, നിങ്ങൾക്ക് ഈ സിം വേണോ എന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെ ഒരു പരിപാടിയെക്കുറിച്ച് ഞാൻ ഇതിനു മുമ്പ് കേട്ടിട്ടില്ലായിരുന്നു. പക്ഷേ അതെനിക്ക് ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. കാരണം എനിക്ക് ഓൾറെഡി ഒരു ഫോണുണ്ട്, അതിനകത്തൊരു യു കെ സിമ്മാണുള്ളത്. അപ്പോൾ ഇന്ത്യൻ സിം ഇടണമെങ്കിൽ ഞാൻ വേറെ ഒരു ഫോൺ അറേഞ്ച് ചെയ്തുകൊണ്ടാണ് ഞാൻ പോയത്. പക്ഷേ എനിക്ക് രണ്ട് ഫോണൊന്നും ചുമന്നുകൊണ്ട് നടക്കാൻ വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അപ്പോൾ ഈ സിം എന്ന ഒരു ഫെസിലിറ്റി ഉള്ളത് കൊണ്ട് എൻ്റെ ഫോണിനകത്ത് അവർ ഇലക്ട്രോണിക്കലി ഒരു സിം ഇൻസ്റ്റാൾ ചെയ്തു. സോ എനിക്ക് വേറൊരു ഫിസിക്കൽ സിമ്മിൻ്റെയോ വേറൊരു ഫോണിൻ്റെയോ ആവശ്യമില്ല. അപ്പോൾ എനിക്ക് ഈ ഫോണിൽ എനിക്ക് ഇൻ്റർനാഷണൽ കോൾസ് റിസീവ് ചെയ്യാം, വാട്സാപ്പ് മെസ്സേജസ് റിസീവ് ചെയ്യാം. But at the same time എനിക്ക് ഈ ഫോണിൽ ലോക്കൽ കോൾസ് ചെയ്യാം, എസ് എം എസ് ചെയ്യാം, ആ, അതുപോലെ ലോക്കൽ കോൾസ് റിസീവ് ചെയ്യാം. പിന്നെ എന്താണ്, ഡേറ്റ. അതൊരു ഭയങ്കര ഉപകാരമാണ് കേട്ടോ. സാധാരണ ഞാൻ ഇവിടെ വരുമ്പോൾ ആരുടെയെങ്കിലും മമ്മിയുടെയോ പപ്പയുടെയോ ഒക്കെ ഫോൺ മേടിച്ച് എൻ്റെ ബാഗിലിട്ട് ഹോട്ട്സ്പോട്ട് ഓൺ ചെയ്ത് വെച്ചേക്കും. അങ്ങനെയാണ് ഞാൻ എൻ്റെ ഫോൺ യൂസ് ചെയ്യാറുള്ളത്. നാട്ടിൽ സ്ഥിരമായിട്ട് വരുന്നവർക്കൊക്കെ ചിലപ്പോൾ നാട്ടിലെ നമ്പർ ഉണ്ടായിരിക്കാം. പക്ഷെ ഞങ്ങൾ ഒരിക്കലും നാട്ടിലെ നമ്പർ എടുക്കാനും മാത്രം നമ്മൾ നാട്ടിൽ നിന്നിട്ടില്ല. സോ അതൊരു ആവശ്യമായിട്ട് തോന്നിയിട്ടില്ലായിരുന്നു. ബട്ട് ഈ ഈ സിം ഫെസിലിറ്റി ഭയങ്കര ഹെൽപ്ഫുള്ളായിട്ട് തോന്നി. പിന്നെ എനിക്ക് പറയാനുള്ളത് എയർ ബി എൻ ബിയെ കുറിച്ചാണ്. എയർ ബി എൻ ബിയെക്കുറിച്ച് കുറച്ച് പറയാനുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ ഡീറ്റെയിൽഡായിട്ട് പറയാം. ഈ നാട്ടിലെ Airbnb, it's not a bad idea. ഇപ്പോൾ എനിക്ക് നാട്ടിലൊരു വീടുണ്ടെങ്കിൽ എനിക്കത് എയർ ബി എൻ ബി ചെയ്യാൻ I would be really interested. പക്ഷേ നമ്മൾ നാട്ടിൽ ഒരാളെ ഏൽപ്പിച്ചിട്ടല്ലേ പോകുന്നത്? അപ്പോൾ ഈ ഏൽപ്പിച്ചിട്ട് പോകുന്ന ആൾ, how do we know whether he or she does a good job or not? അപ്പോൾ നമ്മുടെ കസ്റ്റമേഴ്സ് സാറ്റിസ്ഫൈഡ് ആകുമോ അതോ കസ്റ്റമർ ഇഷ്യൂസ് ഉണ്ടാകുമോ? ഇതൊന്നും നമുക്കൊരു ഗ്യാരണ്ടിയും ഇല്ലാത്ത കാര്യമല്ലേ? സോ അത് that is worth a conversation. പിന്നെ എനിക്ക് വേറൊരു കാര്യം സംസാരിക്കാനുള്ളത്, ഞങ്ങൾ വന്നപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, പത്ത് പെട്ടി മൂന്ന് പിള്ളേരും. സോ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയപ്പോൾ കൊച്ചിൻ എയർപോർട്ടിൽ പോർട്ടർ സർവീസ് എന്നൊരു സംവിധാനമുണ്ട്. അപ്പം നമ്മൾക്ക് porter service five hundred rupees കൊടുത്ത് പോർട്ടർ സർവീസ് എടുത്ത് അവർ നമ്മളുടെ പെട്ടിയൊക്കെ എടുത്ത് അത് ആം, നമ്മളുടെ ടാക്സി വരെ അവർ കൊണ്ടുതരും. അപ്പോൾ ഞാൻ വിചാരിച്ചു, ഇത്രയും പെട്ടിയില്ലേ, നമ്മൾ ടയേർഡുമാണ്. സോ നമ്മൾ ഈ പോർട്ടർ സർവീസ് ആം, വിളിച്ചു. അപ്പോൾ ഈ പോർട്ടർ സർവീസിന് ഒരാളെ വരത്തുള്ളൂ. അതിനിപ്പോൾ നമ്മൾക്ക് പറ്റിയത് പറ്റിയതാണോ അതോ അതാണോ അവരുടെ സിസ്റ്റം എന്നെനിക്ക് അറിഞ്ഞുകൂടാ. പക്ഷെ ഞങ്ങൾക്ക് ഒരാളെ വന്നുള്ളൂ. സോ നമുക്ക് രണ്ട് ട്രോളി സാധനങ്ങൾ ഉണ്ടായിരുന്നത് കൊണ്ട് ഒരാൾ, നമ്മളിൽ ഒരാൾ ട്രോളിയും എടുക്കേണ്ട വന്നു. പിന്നെ അവരിൽ ഒരാൾ നമ്മളുടെ മറ്റേ ട്രോളി എടുത്തു. ഉം, പക്ഷേ ഈ ആൾ എന്നോട് കണ്ടിന്യൂസ്ലി പറഞ്ഞുകൊണ്ടിരുന്നു, ആ, എന്തെങ്കിലും എക്സ്ട്രാ തരണം കേട്ടോ, എന്തെങ്കിലും എക്സ്ട്രാ തരണം കേട്ടോ എന്ന്. ആം, എനിക്കങ്ങനെ ആൾക്കാർക്ക് കൊടുക്കാൻ മടിയുള്ള ആളല്ല. ബട്ട് പേഴ്സണലി എനിക്ക് എൻ്റേതായിട്ടൊരു ഇൻകം ഉള്ള ആളല്ല. ആം, മാത്രമല്ല, ആ, ശമ്പളം മേടിച്ച് ജോലി ചെയ്യുന്ന ഒരാൾ ആ ജോലി ചെയ്യാൻ വേണ്ടിയിട്ട് വീണ്ടും പൈസ ചോദിക്കുന്നത് എൻ്റെ മോറൽ സ്റ്റാൻഡേർഡിന് എനിക്കതിനോട് തീരെ താല്പര്യമില്ല. എനിക്ക് അങ്ങനെ പൈസ കൊടുക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആം, നിങ്ങളൊക്കെ അങ്ങനെ ചിന്തിക്കുന്നവരാണോ? അതോ ആം, ഓ അതൊരു കൊച്ചു പൈസയല്ലേ, പ്രത്യേകിച്ച് വെളിയിൽ നിന്ന് വരുന്നവർക്ക് അതൊരു വലിയ കാര്യമല്ലല്ലോ, കാണ്ട് you share എന്ന ആറ്റിറ്റ്യൂഡ് ഉള്ളവരും നിങ്ങളിലുണ്ടാവാം. ആ, നിങ്ങൾക്ക് എന്താ തോന്നുന്നതെന്ന് ഷെയർ ചെയ്യണം കേട്ടോ. എനിക്ക് തോന്നുന്നത്, എനിക്കങ്ങനെ ആ, അതൊരു ഇറിറ്റേഷൻ ആയിട്ടാണ് തോന്നിയത്. ആ, ചുമ്മാ ഇപ്പം ആ, ഒരാൾക്ക് നമ്മളുടെ ഹൃദയത്തിൽ തോന്നി നമ്മൾ കൊടുക്കുന്നത്, that's A cheerful giving. പക്ഷേ ആ, ഇച്ചിരി കൂടെ തരണം കേട്ടോ, ഇച്ചിരി കൂടെ തരണം കേട്ടോ എന്നിങ്ങനെ പറഞ്ഞ് ബഗ് ചെയ്ത് ബഗ് ചെയ്ത് മേടിക്കുന്നത്, അത് എനിക്കത് സന്തോഷത്തോടെ കൊടുക്കാനൊരു ബുദ്ധിമുട്ടാണ്. ചിലപ്പോൾ അതെൻ്റെ പേഴ്സണാലിറ്റിയുടെ കുഴപ്പമായിരിക്കാം, എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പം നിങ്ങളെന്താ വിചാരിക്കുന്നതെന്ന് ഷെയർ ചെയ്യണം കേട്ടോ. അപ്പോൾ എനിക്ക് വേറെ എയർ ബി എൻ ബിയെക്കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. പിന്നെ ഞാൻ നിങ്ങൾക്ക് പ്രോമിസ് ചെയ്ത രണ്ട് വീഡിയോസ് ഉണ്ട്. ഒന്ന് will, last will, അതുപോലെ പവർ ഓഫ് അറ്റോർണി. അതിനെക്കുറിച്ച് എനിക്കറിയാവുന്നതൊക്കെ ഞാനൊരു വീഡിയോ ചെയ്യാം. പിന്നെ രണ്ടാമത് ഞാൻ പ്രോമിസ് ചെയ്ത വീഡിയോ ആണ് modelling opportunities, acting opportunities in the U K. അതും ഞാൻ വേറൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ അടുത്തൊരു രണ്ട് മൂന്ന് ദിവസത്തെ പണിയും കൂടെ കഴിയുമ്പോൾ ഒന്ന് ഇച്ചിരി റെസ്റ്റ് എടുക്കാനൊരു അവസരം കിട്ടുമായിരിക്കും. അവിടെ നിന്ന് വന്നപ്പോൾ എല്ലാവരും ഞങ്ങളോട് പറഞ്ഞാ വിട്ടത്, ഇവിടെ വന്നൊരു നിങ്ങൾ ഒരാഴ്ചയെങ്കിലും ഒന്നും ചെയ്യാതെ ഉം, ഒരു ഹോളിഡേ മോഡിൽ റിലാക്സ് ചെയ്യണമെന്ന്. ആഗ്രഹമില്ലാഞ്ഞിട്ടല്ല, ഒന്നും നടക്കുന്നില്ല, അതാണ് സത്യം. ആ, പിന്നെ നമ്മളിപ്പോൾ വന്നേക്കുന്നത് ഒരു എയർ ബി എൻ ബിയിലോട്ടല്ലേ. ഇനിയിപ്പം നമ്മൾക്ക് രണ്ട് വർഷത്തേക്കുള്ള ഒരു വീടും അറേഞ്ച് ചെയ്ത് കിട്ടണമല്ലോ. അപ്പോൾ ഓട്ടത്തിന്.
Mommy, look. Coconut. Coconut.
Where did you find that from?
Outside.
ആ കണ്ടോ, പറമ്പിൽ നിന്ന് ഓരോന്നൊക്കെ പെറുക്കിക്കൊണ്ട് വരുന്നത്. നാട്ടിൽ വന്നു കഴിഞ്ഞാൽ ഇങ്ങനൊരു ഉപകാരമുണ്ട്, എന്തെങ്കിലുമൊക്കെ അവർ പഠിക്കും. അവിടെ പഠിക്കാത്തത് ഇവിടെ പഠിക്കും. You cannot, I don't think you can eat it.
Yeah.
No, why not?
No.
Because it's old.
Yeah, you can eat it. Um, but
You can. It looks good. It looks looks nice to eat.
ആ കണ്ടോ, Sean ചിലപ്പോൾ അത് തിന്നും തിന്നും.
Mommy, we can Mommy, we can make coconut oil with it.
ആ, see, we can make coconut oil with it. ഇവിടെ ഞങ്ങൾ മിക്കവാറും എന്തെങ്കിലുമൊക്കെ ചെയ്യും.
Why not? Why can't you eat it? It's fresh.